കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്തുനിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വില്പന നടത്താൻ ശ്രമിച്ച സംഭവത്തിൽ പേർ അടിമാലി പോലീസിന്റെ പിടിയിലായി പെരുമ്പാവൂർ തിരുവനന്തപുരം സ്വദേശികളും രണ്ട് മറയൂർ സ്വദേശികളുമാണ് പിടിയിലായത് സാമഗ്രികൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് ദേശീയപാതയിൽ ഇരുമ്പ് ഇരുമ്പുപാലത്തിനും മച്ചിപ്പ്ളാവിനുമിടയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്തുനിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ കടത്തുവാൻ ശ്രമം നടത്തുന്നത് പൊലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് സംശയാസ്പദമായ സാഹചര്യത്തിൽ വാഹനം പാതയോരത്തൊതുക്കി നിർത്തി സാമഗ്രികൾ വാഹനത്തിൽ കയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് മോഷണവിവരം പുറത്തായത് സംഭവ രണ്ടു പേർ ഓടി രക്ഷപ്പെട്ടിരുന്നു ഇവരെ പിന്നീട് പോലീസ് പിടികൂടി പെരുമ്പാവൂർ സ്വദേശി അബ്ദുൾ ജലീൽ തിരുവനന്തപുരം സ്വദേശി ലിജു മറയൂർ സ്വദേശികളായ സഞ്ജയ് വിഷ്ണു എന്നിവരെയാണ് അടിമാലി പോലീസ് അറസ്റ്റു ചെയ്തത് ഇരുമ്പ് സാമഗ്രികൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു ഇതിൽ പെരുമ്പാവൂർ സ്വദേശിയായ ഒന്നാം പ്രതിക്ക് മറയൂരിൽ ആക്രി വിൽപ്പന ശാലയുള്ളതായും അടിമാലി പോലീസ് പറഞ്ഞു കേരള ന്യൂസ് ഇടുക്കി